ഉന്നക്കായ, കായട എന്നൊക്കെ പേരിൽ അറിയപ്പെടുന്ന മലബാറിൻ്റെ സ്വന്തം സ്നാക്കായ ഉന്നക്കായൻ്റെ ഉന്നക്കായ ഇഷ്ടമില്ലാത്തവരാരും ഉണ്ടാവില്ല അല്ലേ? പക്ഷെ അത് കുറച്ച് മെനക്കേടുള്ള പണിയായത് കൊണ്ട് തന്നെ ആണ്ടിൽ ഒരിക്കലൊക്കെയാണ് നമ്മൾ ഉന്നക്കായ ഉണ്ടാക്കാറല്ലേ. അപ്പോൾ ഇനി ഈസി ആയിട്ട് തന്നെ നിങ്ങൾക്ക് ഉന്നക്കായ കഴിക്കണമെന്ന് തോന്നുന്ന സമയത്ത് ഉണ്ടാക്കിയിട്ട് കഴിക്കാൻ പറ്റുന്ന ഉന്നക്കായ, അതേ ഉന്നക്കായൻ്റെ അതേ ഒരു സ്വാദിൽ കിട്ടുന്ന ഉന്നക്കായ പോളയാണ് കേട്ടോ ഞാൻ ഇന്ന് കാണിക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഒരു പണിയുമില്ല, പെട്ടെന്ന് തന്നെ ഉന്നക്കായ കഴിക്കണമെന്ന് തോന്നുമ്പോൾ ഈ ഒരു റെസിപ്പി ചെയ്താൽ മതി. അപ്പോൾ ഉന്നക്കായൻ്റെ ടേസ്റ്റിൽ രുചിയിൽ കിട്ടുന്ന ഉന്നക്കായ പോളയാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? അതിനു മുന്നേ ആയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരായിട്ട് ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഉന്നക്കായ പോള ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നല്ല പഴുത്ത നാല് നേന്ത്രപ്പഴമാണ് കേട്ടോ, സോറി മൂന്ന് നേന്ത്രപ്പഴമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് നന്നായിട്ട് ചെറിയ രീതിയിൽ കട്ട് ചെയ്തിട്ട് ഒരു മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് അരക്കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഒരു മൂന്ന് ഏലക്കേൻ്റെ പീസ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കണം. നല്ലപോലെ പേസ്റ്റാക്കി അരച്ചെടുക്കാം. അപ്പം ഇതുപോലെ അരച്ചെടുക്കാം. ഇനി നമുക്കിതിൻ്റെ ഫില്ലിങ്ങിന് മുട്ടപ്പണ്ടം ഉണ്ടാക്കണമല്ലോ. അതിന് നാല് മുട്ട വെച്ചിട്ടാണ് ഞാൻ ഈ മുട്ടപ്പണ്ടം ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ സാധാരണ നമ്മൾ ഉന്നക്കായൊക്കെ ഉണ്ടാക്കുന്ന അതേ രീതിയിലുള്ള മുട്ടപ്പണ്ടം തന്നെയാണ് ഞാനിവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഓരോരാൾ തേങ്ങ കൊണ്ടുണ്ടാക്കും, ഞാനിവിടെ മുട്ട കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. ഇനി നമുക്ക് ഒരു പോള ഉണ്ടാക്കുന്ന പാനിലേക്ക് മിൽമ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പാത്രത്തിൻ്റെ എല്ലാ വശത്തും മിൽമ നെയ്യ് ആക്കി കൊടുക്കാം. ഇനി നമ്മൾ അരച്ചു വെച്ച നമ്മുടെ നേന്ത്രപ്പഴം അരച്ചു വെച്ച കൂട്ടുണ്ടല്ലോ, അതിൻ്റെ പകുതി ഭാഗം പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അത് ഒരുപോലെ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മുടെ മുട്ടപ്പണ്ടം ഇതുപോലെ എല്ലാ എല്ലാ സ്ഥലത്തും എത്തുന്ന രീതിയിൽ ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് വെച്ച് ഇതുപോലെ ഇട്ട് കൊടുക്കാം. എല്ലായിടത്തും എത്തുന്നത് പോലെ ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ബാക്കി വന്ന നമ്മുടെ നേന്ത്രപ്പഴത്തിൻ്റെ കൂട്ടുണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം, ഒഴിച്ചു കൊടുക്കാം. എല്ലായിടത്തും ഒരുപോലെ വരുന്ന രീതിയിൽ നല്ല പോളേൻ്റെ ഷേപ്പിലാക്കി കൊടുക്കണം. അപ്പോൾ ഇതുപോലെ ആക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഡെക്കറേഷന് വേണ്ടിയിട്ട് ജസ്റ്റ് കാഷ്യൂനട്ടോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ഓൾറെഡി മുട്ടപ്പണ്ടത്തിൽ നമ്മൾ കാഷ്യൂ ഒക്കെ ഇട്ടിട്ടുണ്ട്. ജസ്റ്റ് ഡെക്കറേഷന് വേണ്ടിയിട്ടും കൂടി ഇതിൻ്റെ മുകളിലായിട്ട് എന്തായാലും കുഴപ്പമില്ല, ആൽമണ്ട് ആയാലും എന്തായാലും നമുക്ക് ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒരു ഇരുപത് മിനിറ്റ് കുക്ക് ചെയ്തെടുത്താൽ നമ്മുടെ ഉന്നക്കായ പോള റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ്, ഇത്രയേ ഉള്ളൂ പണി. സിമ്പിൾ പരിപാടിയാണ്. ഉന്നക്കായ ഉണ്ടാക്കി നമ്മൾ എത്ര ടൈം കളയുന്നല്ലേ ഉരുട്ടിയിട്ടൊക്കെ. അതേ പക്കാ ടേസ്റ്റിലുള്ള ഉന്നക്കായ പോളയാണ് കേട്ടോ ഇത്. നമ്മളെപ്പോഴും പോള ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ പോള ഉണ്ടാക്കുന്ന പാത്രത്തിൻ്റെ അടിയിൽ ഒരു പഴകിയ പാത്രം വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള പോള കിട്ടും കേട്ടോ. ഏത് പോള ആയി കഴിഞ്ഞാലും അടിക്ക് പിടിക്കാതെ കിട്ടണമെങ്കിൽ നമ്മൾ അടിയിലൊരു പാത്രം, ഒരു അടപ്പോ മൂടിയോ അങ്ങനെ എന്തെങ്കിലും വെച്ച് കൊടുത്തിട്ട് പോള ഉണ്ടാക്കുന്ന സമയത്ത് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ നല്ല ഉന്നക്കായൻ്റെ അതേ ടേസ്റ്റിലുള്ള ഇതകത്ത് ഈ പണ്ടം വരുന്ന രീതിയിലാണ് നമുക്ക് ഈ പോള കിട്ടുന്നത് കേട്ടോ. ഇതിൻ്റെ അടിയൊക്കെ കണ്ടോ? ഉന്നക്കായ പൊരിച്ച് കഴിഞ്ഞാൽ നല്ല കളറിൽ ബ്ലാക്കിൽ കഴിക്കാൻ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ആക്കണേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ കറുപ്പിച്ചിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. കരിഞ്ഞിട്ടല്ല, കറുപ്പ് കറുപ്പ് കളർ വരുന്ന ആ ഒരു ഒരു ബ്ലാക്കായിട്ട് വരുന്ന സമയത്ത് നല്ല ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ.